എന്റെ ജോലിയുടെ കാര്യം ശരിയായിട്ടുണ്ട്. ഞങ്ങള് പോവാ, പിന്നെ എപ്പോഴെങ്കിലും വരാം. നിങ്ങൾക്കൊക്കെ ഞാനൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നറിയാം. മറ്റു വഴികളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാ. എന്നോട് ക്ഷമിക്കണം. മോനെ കൊണ്ട് വിശ്വസിച്ചു പോയി നിൽക്കാൻ മറ്റൊരിടവില്ലാതായിപ്പോയി എനിക്ക്. പോയിട്ട് വരട്ടെ.
നീ പോകുന്നത് നിന്റെ ഇഷ്ടം. നിന്റെ കൊച്ചിനെ നിനക്ക് കൊണ്ടുപോവാം. പക്ഷേ ഞങ്ങളുടെ കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് വേണം പോവാൻ. ചേച്ചി എന്ത് നോക്കിയിരിക്കുക? ചേച്ചി കൊച്ചിനെ വേണമെന്നൊന്നും ഉണ്ടാവില്ലേ? പക്ഷെ എന്റെ മോളുടെ കുഞ്ഞാണത്. ആ കുഞ്ഞിനെ ഏതോ ഒരു സ്ത്രീയുടെ കൂടെ പറഞ്ഞയക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
വസുധേ, മോളെ കൊണ്ടുവന്നുണ്ടോ?
അവള് എന്നെ കാണാതെ നിൽക്കില്ല. കരഞ്ഞിട്ട് വല്ല അസുഖവും വന്നാലോ?
ആഹാ, ഇവിടെ ഇത്രയും പേർ ഈ കുഞ്ഞിന് ബന്ധുക്കളായുള്ളപ്പോ ആരും അല്ലാത്ത ഒരുത്തി വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകും. അതിന് പറയുന്നത് ന്യായമോ? അതിനേക്കാൾ കേമോ? കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
മോളെ, പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. ആ കുഞ്ഞ് എന്റെ മാത്രം കൊച്ചുമോളല്ല, ഇവന്റെ മകളുടെ കുഞ്ഞുകൂടിയാ. അതുകൊണ്ട് തന്നെ ഇവനും കുഞ്ഞിന്റെ കാര്യത്തിന് തുല്യമായ അവകാശമുണ്ട്.
എനിക്ക് അമ്മയുടെ കൂടെ പോണം. സച്ചൂട്ടനെ അമ്മയും കാണാൻ ഞാൻ നിക്കില്ല. എന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലെന്ന് പറ അമ്മേ.
മോള് കരയണ്ട, അമ്മ മോളെ തനിച്ചാക്കില്ല.
ഇത് തന്നെ ഞാൻ പറഞ്ഞത്. അതിനെന്തൊക്കെയോ കൈവശം കൊടുത്ത് പറഞ്ഞ് മയക്കി വെച്ചേക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയുടെ കൂടെ പോണം പോലും.
മോളിങ് വാ, തൽക്കാലം അമ്മയും സച്ചൂട്ടനും പോട്ടെ, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോ.
വേണ്ട, എനിക്ക് എന്റെ അമ്മയുടെ കൂടെ പോണം. അമ്മയില്ലാതെ ഞാൻ നിൽക്കില്ല. വാ അമ്മേ, നമുക്ക് പോവാം.
കൊച്ചേ, നിന്റെ വീട് ഇതാണ്. അവരവരുടെ ജോലിക്ക് പോവാ.
അപ്പൊ സച്ചൂട്ടൻ പോകുന്നതോ?
സച്ചൂട്ടൻ അവന്റെ അമ്മയുടെ കൂടെ പോകുന്നത്. അതുപോലല്ല നീ. നിന്റെ വീട് ഇതാ, നിന്റെ വീട്ടുകാരും ഇവിടെയാ.
നമുക്ക് പോവാം അമ്മേ. ഈ അങ്കിള് വെറുതെ വഴക്കുണ്ടാക്കുക.
ഇങ്ങോട്ട് വാ.
വിട്, എന്റെ ചേച്ചിയെ
അയ്യോ
വാ, വിട്, വിട്.
വിടാനാ പറഞ്ഞത്.
വേണ്ട സച്ചൂട്ടാ,
വിട് വിട്.
വേണ്ട, മോളോട് ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ കുഞ്ഞിനൊന്നും ചെയ്യരുത്.
ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യം നോക്കാനേ ഞങ്ങൾക്കറിയാം. നീ പോവാൻ നോക്ക്.
എന്താ ഇവിടെ എന്താ ഇവിടെ ബഹളം? മോളെ എന്തിനാ കരയുന്നത്?
അച്ഛാ, എനിക്ക് അമ്മയുടെ കൂടെ പോണം. സച്ചൂട്ടനെ അമ്മയും കാണാൻ ഞാൻ നിക്കില്ല.
അതിനെന്താ, മോളോട് പൊയ്ക്കോളാൻ അച്ഛൻ പറഞ്ഞാണല്ലോ.
അതെങ്ങനെയാ നീ തീരുമാനിക്കുക? നീ കുഞ്ഞിന്റെ അച്ഛനായിരിക്കാം, പക്ഷെ കുഞ്ഞിന്റെ മേൽ ഞങ്ങൾക്കും അവകാശമുണ്ട്.
അമ്മ അവനിപ്പോ എന്താ വേണ്ടേ? മോളെ ഇവിടെ പിടിച്ചു നിർത്തുകയാണോ? എന്നിട്ട് അവൾക്ക് വീണ്ടും എന്തെങ്കിലും അസുഖം വന്നാ നിങ്ങൾ നോക്കൂ.
അവൻ പറയുന്നേലും കാര്യമില്ലേ മോനെ? മോളെന്തിനാ കൂടെ പോന്നേ? ഇവളിവിടല്ലേ നിൽക്കേണ്ടത്? വസുധയ്ക്ക് ജോലിയുണ്ടെങ്കിൽ വസുധയും കുഞ്ഞും പോട്ടെ. നമ്മുടെ കുഞ്ഞെന്തിനാ പോകുന്നേ?
അമ്മേ, ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. വസുധയില്ലെങ്കിൽ മോൾ നിൽക്കില്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? അത് മാത്രമല്ല, എന്തിനാ ഇപ്പം മോളെ ഇവിടെ പിടിച്ച് നിർത്തുന്നത്? മോളെ കരയിക്കാനോ? തൽക്കാലം മോള് പോട്ടെ, ഞാൻ ഇവരെ പോയി കൊണ്ടുവിട്ടിട്ട് വരാം. മക്കൾ രണ്ടുപേരും പോയി വണ്ടിയിലോട്ട് കയറ്, ചെല്ല്. ഇനി താനെന്താ നോക്കിക്കുന്നത്? തന്നോട് ഇനിയും പറയണോ? എടോ സമയം വൈകുന്നു, പോയി വണ്ടി കയറ്.
ഒന്നുകൂടെ അടിച്ചാലോ?
പിന്നെന്താ അളിയ?
ഉം.
ഉം.
വാ.
ഉം.
ആ. ഓ, നീയായിരുന്നു. ഞാൻ വേറെ ആരാണെന്ന് കരുതി ഈ കുപ്പിയൊക്കെ എടുത്ത് മാറ്റുമായിരുന്നു.
ഞാനിന്ന് വരുമെന്ന് പറഞ്ഞതല്ലേ?
ആഹാ, അത് ഞാനങ്ങ് മറന്നുപോയി ബേബി.
മറന്നു പോയില്ലെങ്കിൽ അതിശയുള്ളൂ. അമ്മാതിരിയാണല്ലോ ഇവിടെ പ്രകടനം.
അതെന്താ ശരണ്യ നീ അങ്ങനെ പറഞ്ഞത്? ഞങ്ങള് നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എടാ കിരണേ, ഇവക്കാരടാ ശരണ്യെന്ന് പേരിട്ടത്? എത്ര മനോഹരമായ പേരാ ഇവളെപ്പോലെ ഒരു പൊട്ടിത്തെറി പെണ്ണിന്.
കിരണേ, ഞാനിവിടെ നിക്കണോ പോണോ?
ശേ, ചുമ്മാ ഇരിയടാ.
ആ
അവളെ ചൊറിയല്ലേ, അവൾ എന്റെ പൊന്മുട്ടയിടുന്ന താറാവാ. ആ നീ വാ മോളെ, വാ ചോദിക്കട്ടെ.
കിരണേ, ഞാൻ പോയിട്ട് പിന്നെ വരാം, അതാ നല്ലത്.
നിക്കുന്നേ, മറ്റേ കാര്യം എന്തായി?
ഒന്നുകൂടി ഒഴിക്കളിയാ.
ഹാ, നീ അവന്മാരെ നോക്കണ്ട, കുഴപ്പമില്ല. നമുക്ക് ഉപകാരമുള്ള കാര്യത്തിന് വേണ്ടി അവന്മാരിവിടെ വന്നത്. നീ സാധനം എടുക്ക്. വാവ്, ആ കൊള്ളാലോ സാധനം, നല്ല തൂക്കമുണ്ടല്ലോ,
നാല് പവനുണ്ട്.
മിടുക്കി. ആർക്കെങ്കിലും സംശയമുണ്ടോ?
എനിക്കറിയില്ല, ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നത്.
Very good. ഞാൻ ആളെ പറഞ്ഞ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവർ വെയിറ്റിംഗ് ആണ്. അഞ്ച് മിനിറ്റ്, ഞാൻ ഉടനെ എത്താം.
ഞാൻ പോയിട്ട് പിന്നെ വരാം, ബാക്കി കാര്യങ്ങൾ അപ്പം സംസാരിക്കാം.
ശേ, നീ ഇരിക്കി, വാ ഇരിക്കി ഇരിക്കി ബേബി, ഇരിക്കി.
ഞങ്ങളിവിടെ ഉള്ളത് ശരണ്യക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ മാറിത്തരാം.
ഹേയ്, എന്ത് ബുദ്ധിമുട്ട്, നിങ്ങളിവിടെ തന്നെ ഇരിക്കി, ഞാനിപ്പോ വരാടാ. അവിടെ എല്ലാം റെഡിയാ, കാശ് വാങ്ങുക പോരുക, അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പൊ തന്നെ എത്തും. നമുക്ക് ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കാടാ.
ഉം.
ശരി,
എന്നാലും താനാളെ കൊള്ളാലോ, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു?
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, കിരണ്ട ഭാഗ്യം. ഇത്രയും മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെ കിട്ടാൻ ചില്ലറ ഭാഗ്യമൊന്നും പോരാ.
എന്നാലും സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ നീ എങ്ങനെ അടിച്ചു മാറ്റുന്നു?
ഞാൻ പോവാ, അവൻ വരുമ്പോ പറഞ്ഞാ മതി.
ഏ, അങ്ങനെ അങ്ങ് പോവല്ലേ? അവൻ വരുമ്പോ ഞങ്ങൾ എന്ത് പറയും? അവൻ എന്ത് വിചാരിക്കും? താനിവിടെ എരിയുന്നേ.
കയ്യിന്ന് വിടറ.
ഏ സോറി.
ഡാ
ഏ
ആ അത് പറ, താനിവിട്ടിരിക്കെ, അവ ഇപ്പൊ എത്തും. പുറത്ത് നമ്മുടെ ഇക്ക വെയിറ്റിങ്ങാ. ക്യാഷ് വാങ്ങിയിട്ട് പോയാൽ മതി.
വേണ്ട, ഞാൻ പോവാ.
എവിടെ പോന്നു? നിങ്ങളെന്താ എണീറ്റിരിക്കുന്നേ? ഇരിടാ അവിടെ. ദേ, നിന്റെ ഷെയർ മേടിച്ചിട്ട് പോയാ മതി. ഉം, പിടി, നീ പിടി.
ദാ
ഇതെന്താ പകുതി പൈസ പോലും ഇല്ലല്ലോ.
അതിപ്പോ ഇവന്മാരെല്ലാരും കൂടി ഇല്ലേ,
ഇവന്മാർക്ക് ഇതിലെന്താ റോള്?
അതൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഒരു പുതിയ പ്ലാൻ സെറ്റാക്കുക. അത് ഞാൻ തന്നോടത് വിശദമായിട്ട് പറയാം. മോളിപ്പോ വന്നേ. ഡാ, നിങ്ങളിരുന്ന് അടുക്കി, ഞാൻ ഞാൻ ഇപ്പോൾ വരാം. വാ മോളെ, വാ.
ഉം.
വാ.
യാത്രയൊക്കെ സുഖമായിരുന്നോ? വഴിയിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ?
ഏയ്, ഒരു കുഴപ്പമില്ല. മക്കളെ, ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ ഒരു ഫ്രണ്ടുണ്ട്.
മുത്തേ, രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് കളിക്കാൻ നോക്ക്.
മുത്തേ, ഇതാണ് ആന്റിയുടെ മക്കള്. ഇത് Ainu, ഇത് Sachu. മുത്തിനോട് ഹായ് പറ മോളെ.
ഹായ്.
ഹായ്.
ചേച്ചി എന്നോട് ഹായ് പറഞ്ഞില്ലല്ലോ.
ഹായ് Sachu.
ഹായ് ചേച്ചി.
മൂന്നുപേരും പരിചയപ്പെട്ടില്ലേ? ഇനി അകത്ത് പോയി കളിച്ചോ.
വാ, ഞാൻ എന്റെ ടോയ്സ് എല്ലാം കാണിച്ചു തരാം.
വാ സച്ചൂട്ട, നമുക്ക് മുത്തിന്റെ ടോയ്സ് കാണാം.
ഇനി അവരുടെ കാര്യം അവള് നോക്കിക്കോളൂ. അതൊക്കെ വലിയ സന്തോഷം അവൾക്ക്. ഞങ്ങളെ അന്വേഷിച്ചങ്ങനെ ആരും വരാറില്ലല്ലോ, അതുകൊണ്ടാ.
അവർക്കും വലിയ സന്തോഷ ആരെങ്കിലും കണ്ട. ഇവിടെ ഇപ്പോൾ മുത്തുള്ളത് എന്തായാലും നന്നായി. കുഞ്ഞുങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് നടന്നോളുമല്ലോ.
അതെ, ഇനിയിപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതൊരു ചെറിയ സ്ഥാപനം വസുധേ, ഗിരിക്കത് അറിയാന്ന് കരുതുന്നു. വലിയ ഫീസ് എന്ന് പഠിക്കാനും മാത്രം സാമ്പത്തിക സ്ഥിതിയുള്ള കുട്ടികളൊന്നുമല്ല ഇവിടെ വരാറ്. വളരെ ചെറിയ തുകയ്ക്കാ എല്ലാരും ഇവിടെ വന്ന് പഠിക്കുന്നത്. പൈസ ഇല്ലാത്തവരോട് ഞാൻ ഫീസും വാങ്ങാറില്ല. പ്രതിഭയുള്ള കുഞ്ഞുങ്ങള് പണം ഇല്ലാത്തതിന്റെ പേര് മാറ്റി നിർത്തപ്പെടല് എനിക്കത് നിർബന്ധമാ.
അതൊരു നല്ല കാര്യമാണ്. അതങ്ങനെ എല്ലാവരെ കൊണ്ടും കഴിയാത്തൊരു കാര്യമാണ്.
അപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ, വസുധ പ്രതീക്ഷിക്കുന്നത് പോലൊരു എമൗണ്ട് സാലറിയായി തരാൻ കഴിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾക്ക് അങ്ങനെയാണ്.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ വസുധ ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുന്നത് വെറും ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല. വസുധയ്ക്കും മക്കൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയൊരിടം, അതാണ് ഞാൻ തേടിയത്. അതിന് ഇതിനേക്കാൾ നല്ലൊരു ഓപ്ഷൻ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഗ്രാമം പൂർണ്ണമായിട്ടും സമാധാനത്തോടെ ജീവിക്കുന്ന കുറച്ച് ആളുകളുള്ളൊരിടമാണ്. അതുകൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. വസുധയും കുഞ്ഞുങ്ങളും ഇവിടെ സുരക്ഷിതരായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യമുണ്ട്.
അത് മാത്രം മതി. വസുധയും കുഞ്ഞുങ്ങളെയും ഒരുമിച്ചൊരു സ്ഥലത്ത് കിട്ടാനുള്ള സൗകര്യം ലഭിക്കുന്ന കാര്യം അതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. അതുകൊണ്ടാ ഇത്രയും ദൂരമായിട്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത്.
ഇവിടെ വസുധയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും സുരക്ഷിതമായിരിക്കും. പിന്നെ താമസ സൗകര്യവും ഭക്ഷണമൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടും. ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് പ്രോഗ്രാമൊക്കെ പുറത്തുനിന്ന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യം വന്നാൽ പുറത്തുപോയി ചെയ്യേണ്ടി വരും.
ആ, പുറത്തുനിന്ന് വെച്ചാ എങ്ങോട്ടാ?
പേടിക്കണ്ട, ഞങ്ങൾ ഒരുപാടൊന്നും വളർന്നിട്ടില്ല. കേരളത്തിൽ തന്നെ പല അമ്പലങ്ങളിലായി ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിക്കും. ചാൻസുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ പോകുമ്പോ കുഞ്ഞുങ്ങളുടെ കാര്യം?
അതൊന്നും കുഴപ്പമില്ല, അവരെ നമുക്ക് കൊണ്ടുപോവാം.
ആ
മിക്കവാറും രാത്രികളിലായിരിക്കും പ്രോഗ്രാം. എൻ്റെ കൂടെ മുത്തും വരുന്നുണ്ടല്ലോ. അതുപോലെ വസുധയുടെ കൂടെ വസുധയുടെ മക്കളെ നമുക്ക് കൊണ്ടുപോവാം.
എടോ, താൻ പേടിക്കണ്ട. സ്വന്തം സഹോദരിയെ പോലെ കണ്ടാ മതി. എന്ത് സഹായം വേണമെങ്കിലും ചേച്ചി കൂടെ നിന്ന് ചെയ്തു തരും.
അതെ, സ്വന്തം സഹോദരിയായിട്ട് തന്നെ കണ്ടോളൂ.
നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്ത് തന്നെയുണ്ട്. പിന്നെ വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ?
ഉം, ഉണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
എങ്കി വരൂ, നമുക്കകത്തേക്ക് പോവാം. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തോ.
ഉം.
നിങ്ങളകത്തേക്ക് നടന്നോളൂ, ഞാൻ സാധനം എടുത്തു വരാം. ചെല്ല്.
ഉം.
അവളുടെ എന്തെങ്കിലും വിവരം കിട്ടിയോ?
അവള് സ്ഥലത്തില്ലാന്ന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
മറ്റവന്റെ കൂടെയല്ലേ അവള് പോയിട്ടുണ്ടാവുക?
ആരുടെ കൂടെ ആയാലും അവളിപ്പോൾ സ്ഥലത്തില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ഗിരിധരന്റെ കൂടെയാണ് പോയെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ?
അവൻ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിച്ചോന്ന് ആർക്കറിയാം?
എവിടെ ഒളിപ്പിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാമല്ലോ.
നീ കുറെ കണ്ടുപിടിക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തതല്ലാതെ കാര്യം നടക്കുന്ന ഒരു ലക്ഷണമില്ല.
സത്യത്തിൽ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ആ വസുധ നിങ്ങളോട് ഒരു കാര്യത്തിനും വരുന്നില്ല. നിങ്ങൾക്ക് കിട്ടിയ സ്വത്തുവകകൾ ഇത്രയും കാലം അനുഭവിച്ചതുപോലെ ഇനിയും നിങ്ങൾക്ക് സുഖമായി വെച്ച് അനുഭവിക്കാമല്ലോ. ആ വക്കീലിനോട് അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പോരെ?
അവിടെയാണ് പ്രശ്നം. അവൾ തിരിച്ചു വന്ന കാര്യം ഈ ലോകം മൊത്തം അറിഞ്ഞു കാണൂലേ? അവളൊട്ട് ചത്തിട്ടുമില്ല. അപ്പൊ പിന്നെ ഇതല്ലാതെ വേറൊരു മാർഗവും ഇല്ല. ദേ, ഒന്നുകിൽ അവൾ മരിക്കണം, അല്ലെങ്കിൽ അവൾ ഒപ്പിടണം.
എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ വക്കീലിനെ സ്വാധീനിക്കാൻ പാടില്ലേ?
അതൊന്നും നടപ്പില്ല, ചേച്ചി സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിരിക്കുക. ഞങ്ങളെപ്പോലെയൊന്നും അല്ല ചേച്ചി.
അതെന്താ നിങ്ങളുടെ ചേച്ചിക്ക് കൊമ്പുണ്ടോ?
കൊമ്പ് മാത്രമല്ല വാലും ഉണ്ട്. നേരിട്ട് കാണുമ്പോഴേ നിനക്കത് മനസ്സിലായിക്കോളൂ.
ഞങ്ങളൊന്നും ഒന്നും അല്ല മോനെ. പേടിച്ചിട്ടാ ചേച്ചി ഇതിനകത്ത് ഇറക്കാത്തത്. പണ്ട് മുതലേ സ്വന്തം കാര്യം മാത്രം നോക്കി ശീലിച്ച സ്ത്രീ അവര്. ഇപ്പൊ തന്നെ ഞങ്ങളെ കൂടെ കൂട്ടിയാലേ കാര്യം നടക്കുള്ളെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാ ഞങ്ങളെ കൂടെ കൂട്ടിയത്. അല്ലെങ്കിൽ കിട്ടുന്നതെല്ലാം തള്ളേ മോനും സ്വന്തമായിട്ട് വിഴുങ്ങുന്ന ശീലം അവർക്കുള്ളത്.
കറക്റ്റ്. കണ്ണിച്ചോരയില്ലാത്തൊരു മുതലുണ്ട്. അതൊക്കെ പുറത്തേക്ക് ഇറങ്ങിയാലേ നീ പിന്നെ മാറി നിൽക്കണം.
അമ്മയും മോനും ഇപ്പൊ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതേ ഒന്നും കാണാഞ്ഞിട്ടല്ല, എല്ലാം പ്ലാൻ ചെയ്തിട്ട് തന്നെയാ.
പരമാവധി അക്കയെ ഇറക്കാതെ നോക്കണം, അതാ നമുക്ക് നല്ലത്.
ആ, ഇങ്ങനെയൊക്കെ പേടിച്ചത് എങ്ങനെ? ഏതായാലും നമ്മൾ ഏറ്റെടുത്തു, അപ്പോ നമ്മളായിട്ട് തന്നെ അതങ്ങ് തീർക്കും, അത്രേ ഉള്ളൂ.
എന്നൊക്കെ പറയാൻ കൊള്ളാം, എന്നല്ലാതെ ചെയ്യാനുള്ളതൊക്കെ വേഗം ചെയ്യാൻ നോക്കണം. ഇനിയും വച്ച് താമസിപ്പിച്ചാൽ ശരിയാവില്ല. ദേ ആക്ക ഇത് ലാസ്റ്റ് ചാൻസാ തന്നിരിക്കുന്നത്.
അതെ, ഇനി ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടില്ലെങ്കിൽ അക്ക നേരിട്ടിറങ്ങുമെന്നാ പറഞ്ഞിരിക്കുന്നേ. കുടുംബത്തിലും കൂടി ഞങ്ങളെ നാണം കെടുത്തില്ലേ?
ഏതായാലും അത് വേണ്ടി വരില്ല, നമുക്ക് നോക്കാം.
എന്തായാലും ഇനി ഓരോന്നൂടെ പിടിപ്പിക്കാം, അതെങ്കിലും നടക്കട്ടെ.
പണം മാത്രം മുന്നിൽ കണ്ടുള്ള ഈ ജീവിതങ്ങളുടെ അവസാനം എന്താവും?
നിന്നെപ്പോലുള്ളവരുടെ ചതിയിൽ നിന്നും അങ്കിളുടെ കുടുംബത്തെ രക്ഷിക്കാൻ കാവൽ നിൽക്കുക തന്നെയാണ് ഞാൻ. ഇനിയും ഈ ദീപുവിന്റെ കാവലുള്ളിടത്തോളം കാലം നിനക്കിവിടുന്ന് ഒരു നയാ പൈസ കിട്ടില്ല.
എവിടെ നിന്നോ വന്ന മാനവിന്റെ ഉദ്ദേശ്യം തീർത്തും പണം മാത്രമോ? കുട്ടികളെയും കൊണ്ടെത്തിയ വസുധ ആ സ്കൂളിൽ സുരക്ഷിതയോ? ത്രസിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.